സഭയൊക്കെ റാത്തല്ല അല്ല ഓൺലൈൻ.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
പിന്നെ ഓൺലൈനായിട്ട് മൂച്ചിട്ട് കച്ചവടം ആദ്യമായിട്ട് ചരിത്രത്തിൽ ആദ്യമായിട്ടാവില്ല. വാട്സപ്പ് കൂടി വീഡിയോ കോൾ ചെയ്താണ്ട്. ബിസ്മില്ല. അപ്പോളേ 6000 റുപ്യക്ക് കച്ചവടം നിങ്ങൾ കയറ്റി തരിക എന്നുള്ളതാണ്.
ആ ഗേറ്റ് അല്ല, ഗേറ്റ് തരും.
ആ ആയിക്കോട്ടെ, വണ്ടി എങ്ങനെ വെച്ചിട്ട് എങ്ങനെ സൗകര്യത്തിന് ബിസ്മില്ല കബൂലല്ല.
ആ വണ്ടി ഉണ്ട്, വെച്ചാ മതി.
അപ്പോളേ ഈ കാണുന്ന അപ്പോളേ വിറക് വേണ്ട.
എന്താ കേട്ടോ നോക്കിയാ.
ഈ കാണുന്ന മൂച്ചേട്ട മക്കളെ സംഭവം ഈ മൂച്ചി മെഷീന് താഴത്തേക്ക് ഇറങ്ങി നേരെ വണ്ടി കയറ്റുക, നേരെ ഇടുക, പോവാ. നിങ്ങൾ കിടക്കാം.
രാജണ്ണ ചോദിച്ചാളി മേലൊക്കെ, ഏയ്.
ആ ആവശ്യത്തിന് കട്ട് ചെയ്തോട്ടാ, നേക്കിനനുസരിച്ച് കട്ട് ചെയ്താളി. നോക്കേ, അടിയത്തെ മുറി ഇതാ ഫസ്റ്റ് 8 അടി വെക്കുക, പിന്നെ ഇത് അവിടെ നാട്ട് 7 അടി വെക്കുക. എന്താ ചെയ്യുക, 7 അടിക്ക് വളമാണെങ്കിൽ ഒരു 2.20 ഒക്കെ വെക്കുക, 2.25 ഒക്കെ വെച്ചാണ്ട് ബാക്കിയാണ്ട് മുറിച്ച്.